പത്തരമാറ്റ് പരമ്പരയിലേക്ക് പുതിയൊരു നടി രംഗപ്രവേശനം എടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയായി നവ്യയ്ക്ക് വലിയ റോളില്ല പരമ്പരയിൽ. പുതിയ കഥാമുഹൂർത്തങ്ങളിലൂടെ കടന്നു പോവുകയാണ് പരമ്പര. ഇപ്പോഴിതാ നവ്യ എവിടെയെന്ന ചോദ്യമാണ് ആരാധകർക്കും. നവ്യയെ മാറ്റി നിർത്തിക്കൊണ്ടാണോ പരമ്പരയിലേക്ക് പുതിയ നടി എത്തിയത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോൾ നവ്യയെ പത്തരമാറ്റിൽ കാണാത്തതിന്റെ സത്യാവസ്ഥകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. Bigg Boss Malayalam season six wild card എൻട്രിയിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് നന്ദന. പത്തരമാറ്റ് പരമ്പരയിലേക്ക് നന്ദനയാണ് പുതുതായി രംഗപ്രവേശനമെടുത്തിരിക്കുന്നത്. നവ്യയ്ക്ക് പകരക്കാരിയായിട്ടാണോ നന്ദന എത്തിയതെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നുണ്ട്. നവ്യ ഇതുവരെയായിട്ടും പരമ്പരയിൽ നിന്ന് മാറിയിട്ടില്ല. കഥാഗതിയിലെ മാറ്റം കൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നവ്യയ്ക്ക് വലിയ റോളില്ല. കഥാഗതിയിലെ ചില മാറ്റം കൊണ്ട് പരമ്പരയിലെ നായികയായ നയനയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. അതേസമയം നവ്യ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകരെ വിശ്വസിപ്പിക്കുന്നത്. ഇപ്പോൾ പരമ്പരയെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാം അറിയേണ്ടതും കേൾക്കേണ്ടതും. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ്. പരമ്പര ആരംഭിച്ചിട്ട് രണ്ട് വർഷമായി. അന്നു മുതൽ ഇന്ന് വരെ പരമ്പര റേറ്റിംഗിൽ മുന്നിൽ തന്നെയാണ്. ആദർശിന്റെയും നയനയുടെയും കഥാപശ്ചാത്തലത്തിലാണ് പരമ്പര മുന്നോട്ട് പോകുന്നത്. നയന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ലക്ഷ്മി കീർത്തനയാണ്. ആദർശ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വിഷ്ണുവും. എന്നാൽ സഹനായിക കഥാപാത്രത്തിനാണ് നായികയേക്കാൾ ആരാധകരുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. നവ്യ എന്ന സഹനടി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അനുഷ അരവിന്ദാക്ഷനാണ്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ ഇഷ്ടപ്പെട്ട നടിയാണ് അനുഷ അരവിന്ദാക്ഷൻ. രണ്ടാഴ്ചയോളമായി നവ്യയ്ക്ക് പരമ്പരയിൽ വലിയ റോളില്ല. ഇതിന്റെ കാരണം തിരക്കിക്കൊണ്ട് നിരവധി ആരാധകർ എത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് ചെറിയ വിവരം ആരാധകർ തന്നെ നൽകുകയാണ്. നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനുഷ അരവിന്ദാക്ഷന്റെ ഏറ്റവും വലിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് അനുഷയ്ക്ക് ആശംസകൾ അറിയിച്ചു കൊണ്ടെത്തിയത്. കോലാഹലം എന്ന സിനിമയിലാണ് നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനുഷ അരവിന്ദാക്ഷന് അവസരം ലഭിച്ചത്. സിനിമയിലേക്ക് രംഗപ്രവേശനം എടുത്തു കഴിഞ്ഞു നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട അനുഷ അരവിന്ദാക്ഷൻ. കുറച്ച് ദിവസം മുമ്പാണ് കോലാഹലം എന്ന സിനിമയിലെ ട്രെയിലർ പുറത്തു വന്നത്. ട്രെയിലറിലെ പ്രധാന ഭാഗത്ത് നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനുഷ അരവിന്ദാക്ഷനുമുണ്ട്. അതേസമയം ബിഗ് ബോസ് താരമായ നന്ദന സീരിയലിലേക്ക് എത്തുന്നത് ഒരു പോലീസ് കഥാപാത്രവുമായിട്ടാണ്. പത്തരമാറ്റിൽ നന്ദിനിയുടെ കഥാപാത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം ഇനിയുള്ള നവ്യയുടെ കഥാപാത്രങ്ങൾക്കായി കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട് ആരാധകർ. പരമ്പരയിൽ ആദ്യ സമയം വളരെ നെഗറ്റീവായ റോളായിരുന്നു നവ്യ ചെയ്തിരുന്നത്. ആദ്യം നെഗറ്റീവ് ഷെയ്ഡിലൂടെ കടന്നു പോയിരുന്ന നവ്യയുടെ കഥാപാത്രം പിന്നീട് പോസിറ്റീവ് സൈഡിലൂടെ കടന്നു പോകുന്ന ഒരു നല്ല കഥാപാത്രമായി മാറുകയായിരുന്നു. അങ്ങനെ ഒരുപാട് മാറ്റം സംഭവിച്ച നവ്യയുടെ കഥാപാത്രത്തെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു.